ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമായതോടെ ഇറാനിൽ നിന്നും ഇസ്രായേലിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്ന നടപടികൾ തുടങ്ങി. ടെഹ്റാനിൽ നിന്നും അർമേനിയയിലെത്തിയ ആദ്യ ബാച്ച് വിദ്യാർത്ഥികളെ നാളെ ഡൽഹിയിലെത്തിക്കും. ഇസ്രായേലിലെ ഇന്ത്യക്കാരെ ജോർദാൻ, ഈജിപ്ത് അതിർത്തി വഴി ഒഴിപ്പിക്കാനാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഇപ്പോഴത്തെ ആലോചന.
ടെഹ്റാനിൽ ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചതോടെയാണ് വിവിധ സർവകലാശാലകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ റോഡ് മാർഗം അർമേനിയയിലെത്തിച്ചത്. ഇവിടെ നിന്ന് വിമാനമാർഗം നാളെ ഇന്ത്യയിലെത്തിക്കും. മെഡിക്കൽ വിദ്യാർത്ഥികളടങ്ങുന്ന 600 പേരുടെ സംഘത്തെ കോമ നഗരത്തിലേക്ക് മാറ്റി.
זה כיוון המקפצה היה.
സ്വന്തമായി ടെഹ്റാൻ വിടുന്നവർ സുരക്ഷിത നഗരങ്ങളിലേക്ക് മാറണമെന്ന് എംബസി ആവശ്യപ്പെട്ടു. സഹായം വേണ്ടവർ ടെഹ്റാനിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ട് സ്ഥലവും നമ്പറും അറിയിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇതിനായി പ്രത്യേക ഹെൽപ്പ് ലൈൻ നമ്പറും നൽകി. വിദ്യാർത്ഥികളുടെ ഒഴിപ്പിക്കലിന് സർവകലാശാലകളുടെ പിന്തുണയും ഇന്ത്യ തേടിയിട്ടുണ്ട്. വിദ്യാർത്ഥികളടക്കം 10,000-ത്തോളം പേരാണ് ഇറാനിലുള്ളത്. ഇസ്രയേലിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കും. ടെൽ അവീവിൽ നിന്ന് ജോർദാൻ, ഈജിപ്ത് അതിർത്തി വഴി ഒഴിപ്പിക്കാനാണ് നീക്കം. ഇന്ത്യക്ക് എല്ലാ പിന്തുണയും നൽകുമെന്ന് ഇസ്രായേൽ പ്രതിരോധ വക്താവ് പറഞ്ഞു. 25,000-ത്തോളം പേരെയെങ്കിലും ഒഴിപ്പിക്കേണ്ടി വരുമെന്ന് ഇന്ത്യൻ എംബസി. ആശങ്കയിൽ കഴിയുന്ന ഇന്ത്യൻ സമൂഹവുമായി എംബസി ഉദ്യോഗസ്ഥർ സംസാരിച്ചു. ഇറാൻ, ഇസ്രായേൽ വിദേശകാര്യമന്ത്രിമാരുമായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സംസാരിച്ചിരുന്നു. ഇസ്രായേലിലും ഇറാനിലുമുള്ള മലയാളികൾ സുരക്ഷിതരെന്ന് നോർക്ക റൂട്ട്സ് CEO അറിയിച്ചു.
ഇസ്രായേലിലുള്ള മലയാളികളുമായിട്ടും ലോക കേരളസഭാ അംഗങ്ങളുമായിട്ടും സംസാരിച്ചിരുന്നു. അവരെല്ലാം ഇപ്പോൾ സുരക്ഷിതരാണ്. എന്നാലും ടെൻസ്ഡാണ്, പക്ഷെ സുരക്ഷിതരാണ്.
24 ഡൽഹി.